ഒരുപാട് രാജ്യങ്ങൾ കണ്ട, ഇനിയുമേറെ രാജ്യങ്ങൾ കാണാനിരിക്കുന്ന ഒരു സൈക്കിളാണിത്. ഈ സൈക്കിൾ ഈ വരുന്ന 26-ാം തീയതി 40 രാജ്യങ്ങളിലൂടെ 2 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ യാത്രയ്ക്ക് തുടക്കമാവുകയാണ്. സൈക്കിൾ യാത്രികനെയാണ് നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത്. ദാ ഇദ്ദേഹമാണ് ഈ സൈക്കിളിൻ്റെ ഉടമസ്ഥൻ. ചേട്ടാ, ഈ സൈക്കിൾ എങ്ങനെ മെരുക്കുന്നു?
നമസ്കാരം.
അവിടുന്ന് ഇവിടെ വരെ ചവിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ക്ഷീണിച്ചു. അപ്പോൾ നമ്മൾ ഈ സൈക്കിൾ യാത്രയുടെ ഒരു പ്രത്യേകതകളെ പറ്റിയും ഇനി വരാനിരിക്കുന്ന യാത്രയെ പറ്റിയും ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ചേട്ടൻ്റെ പേരെന്താ?
ഹായ്, ഞാൻ അരുൺ തഥാഗത്, ഒരു കൊച്ചു യാത്രികനാണ്. നിലവിൽ എറണാകുളം കളക്ടറേറ്റിലെ സീനിയർ ക്ലർക്കാണ്. കുറേ കാലമായി ലീവ് എടുത്ത് യാത്രകളാണ്. ശമ്പളമില്ലാത്ത അവധിയിൽ നീണ്ട യാത്രകൾ പോകുന്നു. ഇതിനു മുമ്പ് തായ്ലൻഡ്, മലേഷ്യ, ഇന്തോനേഷ്യ വരെ പോയിട്ടുണ്ട് ഒരു കൊല്ലം കൃത്യമെടുത്ത്. ഇപ്പോൾ ഈ പാരീസ് ഒളിമ്പിക്സിനോടനുബന്ധിച്ച് അവിടെ നിന്ന് ഇന്ത്യയിലേക്ക്, പാരീസ് ടു കൊച്ചി, പഴയ ഏൻഷ്യൻ്റ് സ്പൈസ് റൂട്ട് എന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്, അതിലേ തന്നെ പിടിച്ച് യൂറോപ്പ് മുഴുവൻ ചുറ്റിക്കറങ്ങി ഒരു 2 വർഷം മാത്രം എടുക്കുന്ന ഒരു കുഞ്ഞു യാത്ര.
2 വർഷവും 40 രാജ്യങ്ങളും അല്ലേ?
40ഓളം രാജ്യങ്ങളുണ്ടാവും.
ലോകം ചുറ്റാൻ പോകുന്ന സൈക്കിളിൻ്റെ പ്രത്യേകതകളൊന്ന് പറയാമോ?
ഇത് അമേരിക്കൻ നിർമ്മിതമാണ്. സെർലി ഡിസ്ക് ട്രക്കർ എന്ന് പറയും. ഇതാണ് യൂറോപ്യൻ യാത്രികർ ദീർഘദൂര ഇത്തരം യാത്രകൾക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന് കൂടുതൽ ബാഗുകൾ വെച്ച് ഈ ഫ്രണ്ടിലും ബാക്കിലും കാരിയറുണ്ട്. അപ്പോൾ നമുക്കവിടെ മൗണ്ട് ചെയ്യാൻ പറ്റും. പിന്നെ അത്രയും വെയിറ്റ് കയറിയാലും നമുക്ക് വെട്ടാതെ ബാലൻസ് ചെയ്ത് തന്നെ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ മെയിൻ്റനൻസ് അത്യാവശ്യം നമുക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. ഇതിന് ടയറാണെങ്കിലും പെട്ടെന്ന് പഞ്ചറാവാത്ത ഇനം ആണ്. അതുപോലെ ഈ വണ്ടിയുടെ നീളം മറ്റു വണ്ടികളെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. കാരണം നമ്മൾ ചവിട്ടുമ്പോൾ ബാക്കിൽ പോയി കാലിടിക്കാതിരിക്കാൻ ഒക്കെയാണ്. അതുപോലെ ഇതിൻ്റെ ഹാൻഡിൽ ഇത് ഒരുപാട് പൊസിഷനുകളുണ്ട്. സാധാരണയാലും നമ്മൾ സൈക്കിൾ യാത്ര നടത്തുമ്പോൾ ഒരു ഒറ്റ പൊസിഷനേ ഉള്ളൂ. കുറേ കഴിയുമ്പോൾ നിരന്തരം അതിൽ തന്നെ ഇരിക്കുമ്പോൾ കയ്യ് വേദന എടുക്കാൻ തുടങ്ങും. ഇത് 6-7 വിധത്തിൽ കൈ വയ്ക്കാം. ഇവിടെ വയ്ക്കാം, ഇവിടെ വയ്ക്കാം, കൈ തിരിച്ചു വയ്ക്കാം. അങ്ങനെ 7ഓളം വിധത്തിൽ നമുക്ക് വയ്ക്കാം.
എന്ത് വില വരും ഈ സൈക്കിളിന്?
നമ്മൾ അത് ഇറക്കുമതി ചെയ്താണ്. അതുകൊണ്ട് ഇത്തിരി വില വന്നു, 2.25 ലക്ഷത്തോളം ചിലവായിട്ടുണ്ട്.
ഈ യാത്രകളിലൊക്കെ ഈ താമസം, ഭക്ഷണം അതൊന്നും
ഞാൻ ടെൻറ്റും കൊണ്ടാണ് ഒപ്പം പോകുന്നത്. നമ്മളെ ലുലുമാളിൽ നിന്നൊക്കെ നമ്മൾ പാക്ക് കുക്ക്ഡ് കിട്ടില്ലേ, അതുപോലെ തന്നെ ലോകത്തെല്ലാം ഉണ്ടാവും. അതാണ് മാർഗമുള്ളൂ. പിന്നെ അതിനിടയിൽ ആളുകൾ വിളിച്ചുകൊണ്ട് പോകും, ഭക്ഷണം തരും. അതുകൊണ്ട് അതൊന്നും വലിയ ഇതില്ല. പിന്നെ യൂറോപ്പ് ആയതുകൊണ്ട് അത് ഇത്തിരി കുറയും. അപ്പോൾ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. അത് വളരെ എക്സ്പെൻസീവാണ്.
മുൻപ് യാത്രകൾ നടത്തിയെന്ന് പറഞ്ഞല്ലോ. അപ്പം നിരവധി രാജ്യങ്ങളിൽ പോയി. അപ്പം ഇതുവരെ പോയ രാജ്യങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യവും ഏറ്റവും ഇഷ്ടപ്പെട്ട ജനങ്ങളും ഏതാ?
എനിക്ക് എല്ലാ രാജ്യങ്ങളും ഇഷ്ടമാണ്. ചിരിക്കുന്ന സന്തോഷമുള്ള മുഖമുള്ള എല്ലാ രാജ്യങ്ങളും ഇഷ്ടമാണ്. എങ്കിലും ഇപ്പോൾ പട്ടാള ഭരണത്തിലായതുകൊണ്ട് എനിക്ക് മ്യാൻമാറിനോട് കുറച്ചുകൂടി ഒരു അനുതാപം കലർന്നൊരിഷ്ടം കൂടുതലുണ്ട്. കാരണം അത്രയും ദാരിദ്ര്യത്തിൻ്റെ ഇടയിലും അവരെനിക്ക് ഒരുപാട് പരിഗണനകൾ തന്നിരുന്നു. 3 ജോഡി 3/4 ഒരു 3 ടീഷർട്ടും മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ എത്രമാത്രം ഭാരം കുറയുന്നുവോ അത്രയും ജീവിതം തന്നെ സുഖകരമാവുന്നുള്ളതാണ്. അത് ദുഃഖങ്ങളായാലും എല്ലാം ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഏറ്റവും കുറച്ച് മാത്രം ചുമക്കുക.
40 രാജ്യങ്ങൾ താണ്ടി 2 വർഷമെടുത്ത് അരുൺ തഥാഗത് നടത്തുന്ന ഈ യാത്ര ചരിത്രത്തിൽ ഇടം പിടിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ക്യാമറാമാൻ ശരത് തമ്പാട്ടുകാവിനൊപ്പം നന്ദുഷ എസ്, Mathrubhumi News, കൊച്ചി.
തത്സമയം നന്ദുഷ ചേരുന്നു. നന്ദുഷ, ഗുഡ് മോർണിംഗ്. ഈ യാത്രയൊക്കെ കണ്ടപ്പോ ഒരു തോന്നലുണ്ടോ ഇത് യാത്ര പോയേക്കാമെന്ന്? അതിമനോഹരമായ യാത്രയായിരിക്കും അല്ലേ?
തീർച്ചയായും മോത്തി, ആ യാത്രകളെക്കാളേറെ എന്നെ കൗതുകപ്പെടുത്തിയത് അദ്ദേഹത്തിൻ്റെ ആ പോസിറ്റിവിറ്റി നിറഞ്ഞ വാക്കുകളുണ്ടല്ലോ. ആ അവസാനം പറഞ്ഞ വാക്കുകളായി തന്നെ എത്ര കുറച്ച് ചുമക്കുന്നോ അത്രയും നമുക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ട് ജീവിക്കാൻ കഴിയും എന്നുള്ള തരത്തിലുള്ള ഒരു സന്ദേശമൊക്കെ അദ്ദേഹം നൽകി. അതോടൊപ്പം മ്യാൻമറിൻ്റെ ഒരു രാഷ്ട്രീയം കൂടി അദ്ദേഹം പറഞ്ഞത് എനിക്ക് വളരെയധികം ടച്ചിങ് ആയി തോന്നി. കാരണം ഇപ്പോൾ നിലവിൽ മ്യാൻമറിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്കറിയാം. അദ്ദേഹം അന്ന് പോയ സമയത്ത് പട്ടാളഭരണമൊന്നും അല്ലായിരുന്നു. ആ സമയത്ത് ആ ചിരിക്കുന്ന ജനത അദ്ദേഹത്തെ എത്രത്തോളം നല്ല രീതിയിലാണ് സ്വീകരിച്ചത് എന്ന കാര്യമൊക്കെ അത് പറയുന്നുണ്ട്. ഏതായാലും അരുൺ തഥാഗത് എന്ന് പറയുന്ന വ്യക്തി ഈ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും പോസിറ്റിവിറ്റി നിറഞ്ഞ ഒരു മനുഷ്യനാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അദ്ദേഹം എന്തിനേയും എത്ര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയും എത്ര വലിയ വെല്ലുവിളികളെയും അദ്ദേഹം വളരെ പോസിറ്റീവായി കാണുന്നു. ഈ മലേഷ്യ വഴിയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് പട്ടാളം
നന്ദുഷ, വേറൊരു കാര്യം ഞാൻ ആ വ്യക്തിയിൽ ശ്രദ്ധിച്ചത് എന്താണെന്നറിയാമോ? നന്ദുഷയും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അതായത് ഇത്രയധികം രാജ്യങ്ങൾ സഞ്ചരിച്ച് ഇത്രയധികം മനുഷ്യരെ പരിചയപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ടായിരിക്കാം എത്ര ലളിതമായി സംസാരിക്കുന്നു. തീരെ അഹങ്കാരമില്ലാതെ, ഞാനെന്ന ഭാവമില്ലാതെ എത്ര ലളിതമായി സംസാരിക്കുന്നു. അത് തന്നെ ഒരുപാട് ആകർഷിക്കുന്നു അല്ലേ?
തീർച്ചയായും മോത്തി, അത് നല്ല അദ്ദേഹമായിട്ട് സംസാരിച്ച് നിൽക്കാൻ തന്നെ നമുക്ക് ഒരുപാട് സമയം നമുക്ക് ബോറടിക്കാതെ നിൽക്കാൻ കഴിയും. കാര്യം ഞങ്ങൾ ഈ സ്റ്റോറിയൊക്കെ ഷൂട്ട് ചെയ്യാൻ പോയ സമയത്ത് വളരെ പെട്ടെന്ന് ഷൂട്ടൊക്കെ കഴിഞ്ഞു. അദ്ദേഹം നല്ല രീതിയിൽ വളരെ ചുരുക്കി സംസാരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അധികം ബുദ്ധിമുട്ടില്ലാതെ ഷൂട്ട് കഴിഞ്ഞു. പക്ഷേ അദ്ദേഹവുമായി സംസാരിച്ച് ഒരു 2 മണിക്കൂറോളം ഞങ്ങളവിടെ നിന്നു. അത് വളരെ നല്ലൊരു അനുഭവമായിരുന്നു എൻ്റെ ജീവിതത്തിലും. കാരണം അദ്ദേഹം മലേഷ്യ വഴി പോയ ഒരു അനുഭവം പറയുകയുണ്ടായി. മലേഷ്യയിലെ ഒരു റെസ്ട്രിക്റ്റഡ് ഏരിയയിലൂടെ അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു അതൊരു റെഡ് സോൺ ആണെന്ന്. അപ്പോൾ പട്ടാളം പിടിക്കുന്ന ഒരു അനുഭവം പറഞ്ഞു. അവിടെ പട്ടാളം അറസ്റ്റ് ചെയ്തു അദ്ദേഹത്തെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അറസ്റ്റ് ചെയ്യുന്ന ആ ഒരു മൊമെൻറ്റിൽ ഒരു ചെറിയ പേടി വന്നു. എന്നിട്ട് അദ്ദേഹം വിചാരിച്ചു, ആ മലേഷ്യൻ ജയിലും ഒന്ന് കണ്ടു കളയാം എന്നുള്ള തരത്തിലൊരു വളരെ ചിരിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അനുഭവം കൂടി അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. ഏതായാലും അരുൺ തഥാഗത് ഇനി തുടങ്ങാൻ പോകുന്ന ഈ യാത്ര ഒളിമ്പിക്സിൻ്റെ വിശ്വ കായിക വേദിയുടെ അടുത്തു നിന്നും അരികിൽ നിന്നും ഇനി തുടങ്ങാൻ പോകുന്ന ഈ 40 രാജ്യങ്ങൾ നീണ്ടു നിൽക്കുന്ന 2 വർഷം എടുക്കുന്ന ഈ ഒരു യാത്രയും അദ്ദേഹത്തിനും അദ്ദേഹത്തിലൂടെ നമുക്കും ഒരുപാട് അനുഭവങ്ങൾ പകർന്നു തരാൻ കഴിയുന്ന ഒരു യാത്രയായി മാറട്ടെ. അദ്ദേഹം ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലൊക്കെ ആരംഭിച്ചിട്ടുണ്ട്, അരുൺ സഫാരി എന്നൊക്കെ പറഞ്ഞിട്ട്. അന്നേരം ആ യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹത്തിൻ്റെ യാത്രയുടെ വിശേഷങ്ങളൊക്കെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. ഈ നമ്മളോട് സംസാരിച്ചപ്പോൾ അല്ലെങ്കിൽ മോത്തിക്ക് ആ വാർത്ത കണ്ടപ്പോൾ.
ശരിയാണ്, ലോകം ചുറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും അത്തരം അനുഭവങ്ങൾ എല്ലാവരിലേക്കും എത്തിച്ചേരട്ടെ.